ചെമ്മണ്ണൂർ ഗ്രൂപ്പ് monsoon Boche gold and diamonds advance scheme membership campaign ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഷോറൂമിൽ വെച്ച് നടന്നു.
Monsoon Boche Gold and Diamond Advance Scheme membership campaign 2025-ന് തുടക്കമായി. ഇതിൽ പങ്കെടുക്കുന്ന കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ വിദേശ trip, Goa trip, Ooty trip, smart phone, അതുപോലെ ബോച്ചെ അപ്ലയൻസസ് നൽകുന്ന സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഷോറൂമിൽ വെച്ച് ഓഫീസർ ടീം അംഗങ്ങൾ നിർവഹിച്ചു.
ഈ ഒരു വേളയിൽ പറയാനുള്ളത്, നമുക്ക് സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സാധാരണക്കാരന് ആഭരണങ്ങൾ വാങ്ങുക എന്നുള്ളത് ഏറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്ക് സ്വർണം വാങ്ങാൻ ഗഡുക്കളായി ചെറിയ ചെറിയ എമൗണ്ടുകൾ അടച്ച് 11 മാസം കഴിയുമ്പോൾ ആഭരണം വാങ്ങാനുള്ള ഒരു സ്കീമാണ് നമ്മളുടെ പിജിഡി സ്കീം. ഇത് പല ആളുകളും ഇതിന്റെ ഗുണം ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. കാരണം സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് കൂടും? പണിക്കൂലിയും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ആളുകൾക്ക് ഈ ഉയർന്നു നിൽക്കുന്ന പണിക്കൂലിയും അതുപോലെ ഉയർന്നു നിൽക്കുന്ന സ്വർണ്ണവിലയുള്ള സമയത്ത് സ്വർണം വാങ്ങാൻ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടൊരു സ്കീമാണ് നമ്മുടെ ബിജിഡി.
Regional manager Aneesh Kumar, showroom managers Umesh, Sudheesh, marketing managers Johnson, Vijayan എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.